ഈ ഹിപ്നോട്ടിസത്തിനെ കുറിച്ച് ആൾക്കാർ ഭയങ്കര കൺഫ്യൂസ്ഡ് ആട്ടോ, ഏതാണ്ട് ഭയങ്കര സംഭവമാണെന്നൊക്കെ. വീഡിയോ കാണുന്ന എല്ലാവർക്കും ഇതൊന്ന് ഫോളോ ചെയ്ത് നോക്കാവുന്നതാണ്. നിങ്ങൾ എല്ലാവരും ഞാൻ പറയുന്ന സ്റ്റെപ്സ് അതേപോലെ ഫോളോ ചെയ്ത് നോക്കുക. ഇതിന്റെ ലാസ്റ്റ് നിങ്ങൾക്ക് അറിയാൻ പറ്റും നിങ്ങൾ എത്രത്തോളം ഫിസിക്കലി സജസ്റ്റബിൾ ആണെന്നുള്ളത്. റിലാക്സ് ചെയ്ത് ഒരു ചെയറിലിരിക്കുക, നടുവൊക്കെ നിവർത്തി അത്യാവശ്യം ഒക്കെ ആയിട്ടല്ലേ ഇരിക്കുന്നത്. ഓക്കെ, കൈ രണ്ടും നമ്മുടെ തൈസിൽ തുടയിലായിട്ട് വെക്കുക. കൈ റിലാക്സ് ചെയ്തിട്ടേക്കുക. കാല് നന്നായിട്ട് താഴെ ഉറപ്പിച്ചോളുക. ഉറപ്പിച്ചിട്ടുണ്ടല്ലോ. നന്നായിട്ട് ബ്രീത്ത് എടുക്കുക. ബ്രീത്ത് 1 2 3 4 അങ്ങനെ പതുക്കെ പതുക്കെ ബ്രീത്ത് എടുക്കുക. ബ്രീത്ത് എടുക്കുന്നതും ബ്രീത്ത് പുറത്തോട്ട് പോകുന്നതും നന്നായിട്ട് റിലാക്സ് ചെയ്ത് എൻജോയ് ചെയ്ത് ചെയ്യുക. കൈ ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് പിടിക്കുക. ഓക്കെ, നീ ആ കൈയുടെ സെന്റർ പോർഷനിലോട്ട് മാത്രം ശ്രദ്ധിച്ച് നോക്കണം. ആ സെന്റർ പോർഷനിൽ മാത്രമേ ഫോക്കസ് ചെയ്യാവുള്ളൂ, വേറെ ഒരു പോയിന്റിലേക്കും ശ്രദ്ധിക്കരുത്. ഓക്കെ, നന്നായിട്ട് നോക്കുക. നന്നായിട്ട് നോക്കിയതിന് ശേഷം പതുക്കെ കണ്ണടയ്ക്കുക, പതുക്കെ കണ്ണടയ്ക്കുക. നിങ്ങൾ ആ ഇമാജിൻ ചെയ്ത സെന്ററിലുള്ള പോയിന്റിൽ നല്ലൊരു മാഗ്നറ്റ് ഉള്ളതായിട്ട് മനസ്സിൽ വിചാരിക്കുക. ആ മാഗ്നറ്റ് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു മാഗ്നറ്റ് ആണ്. ഓരോ സെക്കൻഡിലും നിങ്ങൾ ഓരോ ബ്രീത്ത് എടുക്കും തോറും ആ മാഗ്നറ്റിന്റെ സ്ട്രെങ്ത് കൂടി കൂടി വരും. അതിനനുസരിച്ചിട്ട് കൈ രണ്ടും ഈ മൊമെന്റ് മുതൽ ആ മാഗ്നറ്റ് അട്രാക്ട് ചെയ്യാൻ തുടങ്ങുന്ന രണ്ട് ടൂൾസ് ആയിട്ട് ഇമാജിൻ ചെയ്യുക. നെക്സ്റ്റ് ഓരോ സെക്കൻഡിലും മാഗ്നറ്റിന്റെ സ്ട്രെങ്ത് കൂടി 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 വരും. കൈ അതിനനുസരിച്ച് പതുക്കെ അടുത്തടുത്തടുത്തടുത്ത് വരുന്നതായിട്ട് ഫീൽ ചെയ്യാൻ പറ്റും. കൈക്ക് ഒരു കൺട്രോൾ നഷ്ടപ്പെടുന്നത് പോലെ, കൈ ടയേർഡായി തുടങ്ങുന്നത് പോലെ ഒക്കെ ഫീൽ ചെയ്യാൻ തുടങ്ങുന്നുണ്ടായിരിക്കും. മാഗ്നറ്റിന്റെ സ്ട്രെങ്ത് ഓരോ സെക്കൻഡിലും കൂടി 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 വരുവാണ്. കൈ ഈ മൊമെന്റിൽ ടച്ച് ചെയ്യും. ടച്ച് ചെയ്യാനായിട്ട് അടുത്തടുത്ത് വന്നുകൊണ്ടിരിക്കുവാണ്. ടച്ച് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പതുക്കെ കണ്ണ് തുറന്ന് കയ്യിലേക്ക് നോക്കുക. നിങ്ങളുടെ കൈ ടച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഫിസിക്കലി സജസ്റ്റബിൾ ആയിട്ടുള്ള ഒരാളാണ്. കൈ വീണ്ടും അകത്തി വെക്കുക, കണ്ണടയ്ക്കുക. ആ മാഗ്നറ്റ് കൂടുതൽ സ്ട്രോങ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ 10 to 0 count ചെയ്യും. 0 എത്തുമ്പോഴത്തേന് മാഗ്നറ്റ് കൈ രണ്ടിനെയും കൂടെ കൂട്ടിമുട്ടിക്കും. 10 9 8 7 6 5 4 3 2 1 0. കൈ ടച്ച് ചെയ്തിട്ടുണ്ടായിരിക്കും. ചിലരുടെ ടച്ച് ചെയ്യാത്തവരുണ്ടായിരിക്കും. നിങ്ങൾക്ക് സജസ്റ്റബിലിറ്റി, ഫിസിക്കലി ഉള്ള സജസ്റ്റബിലിറ്റി കുറവാണ്. കണ്ണ് പതുക്കെ തുറന്ന് ടച്ച് ചെയ്തിരിക്കുന്ന കയ്യിലേക്ക് നോക്കുക, കണ്ണടയ്ക്കുക. നമ്മളിപ്പോൾ ഇവിടെ ചെയ്തത് ഹാൻഡ് മാഗ്നറ്റിസം എന്ന് പറയുന്ന ഒരു സജസ്റ്റബിലിറ്റി ടെസ്റ്റ് ആണ്. ഒരു വ്യക്തിയുടെ മനസ്സ് ഹിപ്നോട്ടിക് സജഷനെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് എത്രത്തോളം തയ്യാറാണ് എന്നറിയാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യാറുള്ള ഒരു ടെസ്റ്റ് മാത്രമാണ്. ചില വ്യക്തികളുടെ കൈ തമ്മിൽ വന്ന് ടച്ച് ചെയ്തിട്ടുണ്ടായിരിക്കാം. അങ്ങനെയുള്ള വ്യക്തികൾ ഫിസിക്കലി സജസ്റ്റബിൾ ആയിട്ടുള്ള ആൾക്കാരാണ്. കാരണം ഞാൻ ഇവിടെ പറഞ്ഞിരിക്കുന്ന ഇൻസ്ട്രക്ഷൻസ് അധികവും ഫിസിക്കലി സജസ്റ്റബിൾ ആയിട്ടുള്ളവർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ചില വ്യക്തികൾ കൈ ടച്ച് ചെയ്തിട്ടുണ്ടായിരിക്കത്തില്ല, അതിന് പല കാരണങ്ങളുണ്ട്. ചിലപ്പോൾ നിങ്ങൾ ഫോക്കസ് ചെയ്തിട്ടുണ്ടായിരിക്കത്തില്ല. അതല്ലാന്നുണ്ടെങ്കിൽ ഇമോഷണലി സജസ്റ്റബിൾ ആയിരിക്കും. ഇമോഷണലി സജസ്റ്റബിൾ ആയിട്ടുള്ള വ്യക്തികൾക്ക് വേണ്ടിയിട്ട് ചിലപ്പോൾ ഈ ഇൻസ്ട്രക്ഷൻസ് മോഡിഫൈ ചെയ്ത് മറ്റൊരു രീതിയിൽ പറയാറുണ്ട്. ഇനി അതും വർക്കായില്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ വേറൊരു ടെസ്റ്റ് ആയിരിക്കും നമ്മൾ ഉപയോഗിക്കുന്നതെന്ന് പറയുന്നത്. അപ്പൊ മജീഷ്യൻസും മെന്റലിസ്റ്റുകളും ഒക്കെ പറയുന്നത് കേൾക്കാറുണ്ട്, ഈ പോപ്പുലേഷനിൽ 10-15% ആൾക്കാരെ മാത്രമേ നമുക്ക് പെട്ടെന്ന് Hypnotise ചെയ്യാൻ പറ്റത്തുള്ളൂ എന്നുള്ളത്. ഒരു ഹിപ്നോതെറാപ്പിസ്റ്റിന്റെ കേസിൽ നമ്മൾ അങ്ങനെ പറയുന്നില്ല. ഒരു വിധത്തിൽപ്പെട്ട എല്ലാ വ്യക്തികളെയും Hypnotise ചെയ്യാനായിട്ട് പറ്റും. പക്ഷെ മെത്തേഡ് മാറും, അതിന് വേണ്ടിയിട്ട് എടുക്കുന്ന സമയവും ഒക്കെ മാറും. ഹിപ്നോട്ടിക് കണ്ടീഷൻ എന്ന് പറയുന്നത് നമുക്ക് ഡെയിലി ലൈഫിൽ പല സമയത്ത് നമ്മൾ എത്തിപ്പെടുന്ന ഒരു സ്റ്റേജ് മാത്രമാണ്. കൺഫ്യൂസ്ഡ് ആയിട്ടുള്ള ഒരു മനസ്സിന്റെ അവസ്ഥ. ഉദാഹരണം പറയാന്നുണ്ടെങ്കിൽ ഒരാൾ ഡ്രൈവിംഗ് പഠിക്കാനായിട്ട് പോകുന്നു, ഒരു ആദ്യത്തെ തവണയൊക്കെ പോവുകയാണ്, ആശാൻ സൈഡ് ഇരിപ്പുണ്ട്, ഇയാൾ ഡ്രൈവ് ചെയ്ത് പതുക്കെ നോർമലായിട്ടുള്ള കണ്ടീഷനിൽ പോയിക്കൊണ്ടിരിക്കുന്നു. ഒരു ജംഗ്ഷനിലോട്ട് ചെന്ന് കയറുവാണ്, എതിരെ ഒരുപാട് വണ്ടികൾ ഇങ്ങോട്ട് വരുന്നു, ട്രാഫിക് സിഗ്നലുകളൊക്കെ തെളിയുന്നുണ്ട്, വണ്ടികളുടെ ഹോണടിയൊക്കെ കേൾക്കുന്നു. അദ്ദേഹം ഭയങ്കര ഡിസ്റ്റർബ്ഡ് ആയി, കൺഫ്യൂസ്ഡ് ആയി, ആങ്സൈറ്റി കൂടി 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 വരുന്നു, എന്ത് ചെയ്യണമെന്ന് അറിയാത്ത ഒരവസ്ഥ. ആ സമയത്ത് എതിരെ ഒരു വണ്ടി വരുന്ന കണ്ടിട്ട് ആശാൻ പെട്ടെന്ന് പറയുവാണ്, ഇടത്തോട്ട് തിരിക്ക്, ഇടത്തോട്ട് തിരിക്ക്, ഇടത്തോട്ട് തിരിക്ക്, ഇങ്ങനെ തുടർച്ചയായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ആ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ് സജഷൻ. ഈ വ്യക്തി ആശാൻ എന്ത് പറയുന്നോ വേറെ ഒരു ചിന്തയും ഇല്ലാതെ ഇതനുസരിക്കാനായിട്ട് തുടങ്ങും. കാരണം ഇദ്ദേഹത്തിന് എന്ത് ചെയ്യണം എന്നറിഞ്ഞൂടാ. ആ ഒരു കണ്ടീഷൻ മാത്രമാണ് ഈ ഹിപ്നോട്ടിക് സ്റ്റേജ് എന്ന് പറയുന്നത്. ഈ ഹാൻഡ് മാഗ്നറ്റിസം വെച്ചിട്ട് നമ്മൾ ഒരാളിനെ ലൈറ്റ് ആയിട്ടുള്ള ഒരു ഹിപ്നോട്ടിക് സ്റ്റേജിലോട്ടാണ് കൊണ്ടുപോകുന്നത്. ലൈറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോ വേണമെന്നുണ്ടെങ്കിലും കോൺഷ്യസ് മൈൻഡിലോട്ട് തിരിച്ചു വരാം. ചെറിയൊരു സൗണ്ട് കേട്ടാലോ അല്ലെങ്കിൽ ഒരാൾ തട്ടി വിളിച്ചാലോ ഒക്കെ മതി. തെറാപ്പിയിൽ ചെയ്യുമ്പോൾ വളരെ ഡീപ്പായിട്ടുള്ള ഒരു ഹിപ്നോട്ടിക് കണ്ടീഷനിലോട്ട് കൊണ്ടുപോകും. ആ സമയത്ത് പുറത്തുനിന്നുള്ള മറ്റ് ശബ്ദങ്ങളൊന്നും ഡിസ്റ്റർബ് ചെയ്യണമെന്നില്ല. ചിലപ്പോൾ സമയത്തിനെ കുറിച്ചിട്ട് അറിവുണ്ടായിരിക്കത്തില്ല. ഉണർന്നു വരുമ്പോൾ പഴയ ഈ സംസാരിച്ച കാര്യങ്ങളും ഒന്നും ഓർമ്മ പോലും ഇല്ലാത്ത അവസ്ഥയൊക്കെ ഉണ്ടാകാറുണ്ട്. ഓരോ സ്റ്റേജും നമ്മൾ മനസ്സിലാക്കുന്നത് ഐബോളിന്റെ മൂവ്മെന്റ് വെച്ചിട്ടും ഒക്കെയാണ്. mentalism എന്ന് പറയുന്നത് എന്റർടൈൻമെന്റിന് വേണ്ടിയിട്ടുള്ള ഒരു ആർട്ട് ഫോം മാത്രമാണ്. കുറച്ച് ഹിപ്നോട്ടിസവും കൂടുതൽ മാജിക് ട്രിക്കുകളൊക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് കാണുന്ന വ്യക്തികളെയും പങ്കെടുക്കുന്ന വ്യക്തികളെയൊക്കെ ഒന്ന് റിലാക്സ് ചെയ്യിപ്പിച്ച് ഹാപ്പി ആയിട്ടുള്ള ഒരു അവസ്ഥയിൽ കൊണ്ടുവന്ന് എൻഡ് ചെയ്യുന്ന ഒരു ഷോ അല്ലേ. ചില വ്യക്തികൾ വിചാരിക്കുന്ന ഇവർക്ക് മൈൻഡ് റീഡ് ചെയ്യാൻ പറ്റും, വലിയ കാര്യമാണ്. അങ്ങനെയൊന്നുമില്ല. മൈൻഡ് റീഡ് ചെയ്യാനായിട്ട് ആർക്കും പറ്റത്തില്ല. ഇമോഷൻസ് റീഡ് ചെയ്യാം. മൈൻഡിലുള്ള കാര്യങ്ങൾ നമുക്ക് ഊഹിക്കാനായിട്ട് പറ്റും, പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റും കുറെയൊക്കെ. അത് ലോജിക്കലി ഉള്ള കുറെ കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് പ്രെഡിക്റ്റ് ചെയ്യുന്നതെന്ന് പറയുന്നത്. മറ്റ് ടേംസുമായിട്ട് മിക്സ് ചെയ്ത് ആലോചിച്ച് കൺഫ്യൂസ്ഡ് ആകേണ്ട യാതൊരു കാര്യമില്ല. Hypnotherapy നിങ്ങളുടെ ഒരുപാട് പ്രശ്നങ്ങൾക്ക് ഒരു സൊല്യൂഷനായിട്ട് മാത്രം കണ്ടാൽ മതി.